നീതിമാന്മാരുടെ ആഗ്രഹം നന്മ തന്നെ, ദുഷ്ടന്മാരുടെ പ്രതീക്ഷയോ ക്രോധമത്രേ. സദൃശവാക്യങ്ങളുടെ പുസ്തകം 11-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വേദവചനം. നന്മ ആഗ്രഹിക്കുന്നൊരു ഹൃദയമാണ് നിങ്ങൾക്ക് ഇന്ന് രാവിലെ ഉള്ളതെങ്കിൽ, നല്ലതിനു വേണ്ടി കാംക്ഷിക്കുന്ന ഹൃദയമേ, നിന്നെ നീതിമാനെന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നീതിമാൻ്റെ ആഗ്രഹമാണ് നന്മ. ഒരു നന്മ ആഗ്രഹിക്കുന്ന ഒരു ഹൃദയവുമായി ഇന്ന് രാവിലെ ദൂതുകളെ കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, നീതിയുക്തമായൊരു ഹൃദയം ദൈവസന്നിധി നിനക്കുള്ളതിനാലാണ് നിനക്കത് കാംക്ഷിക്കാൻ കഴിയുന്നത്. പരിശുദ്ധാത്മാവ് ഇന്നത്തെ ദൂതിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അപ്രതീക്ഷിതമായ നന്മയുടെ ചില വാതിലുകളെ നമുക്ക് വേണ്ടി തുറക്കുവാൻ പോവുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. ഉയർച്ച പ്രാപിക്കുവാനോ ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്കുവോ യാതൊരുവിധമായ നിർവാഹവും നിങ്ങൾക്കില്ല എങ്കിൽ പോലും ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ വരുന്ന ഒറ്റ കാരണം കൊണ്ട് നിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി ദൈവം തന്നെ ചില വാതിലുകളെ തുറക്കും. ആ വാതിൽ നിങ്ങളുടെ പഠനകാലത്ത് നിങ്ങൾക്ക് കിട്ടിയതായിരിക്കത്തില്ല, നിങ്ങൾക്ക് ജന്മനാ കിട്ടിയ കഴിവിൽ നിന്നുള്ളതായിരിക്കത്തില്ല, നിങ്ങൾക്ക് ഇപ്പോഴുള്ളതായ ബന്ധങ്ങളിലോ ജീവിത അന്തരീക്ഷത്തിൽ നിന്നുള്ളതായിരിക്കത്തില്ല. കർത്താവ് പുതിയൊരു പാന്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കും. പുതിയൊരു പാന്താവ് ദൈവം തുറന്നിട്ട് നിങ്ങളെ ആ അനുഗ്രഹത്തിന് അർഹരാക്കി മാറ്റും. യേശുവിനോട് ഇങ്ങനെ പറയുന്നത്, നന്മ പ്രാപിപ്പാൻ തക്കവിധം ഇന്നേ നാഴിക വരെ നിങ്ങളുടെ ജീവിതത്തിലില്ലാത്ത പുതിയൊരു മേഖല ഞാൻ നിനക്കായി തുറക്കാൻ പോവുകയാണ്. ആ കരങ്ങളെ ഉയർത്തി അതിനാമേൻ പറഞ്ഞ് സ്വീകരിച്ചു. നിനക്കൊരു നന്മ ലഭിപ്പാൻ ദൈവം ഒരു പുതിയ പാന്താവ് നിനക്കായി തുറക്കും. അതിൻ്റെ അവകാശവും അതിലൂടെ ദൈവം നൽകുന്ന നന്മയുടെ പ്രതിഫലവും നിൻ്റെ ഈ കാലഘട്ടത്തിൻ്റെ ക്ഷീണത്തെ മാറ്റുന്നതായിരിക്കും. ഒരു പുതിയ സന്തോഷവും ഇന്ന് വരെ നിൻ്റെ വീടിൻ്റെ അകത്ത് ഒരു നല്ല കാലത്തെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ സൃഷ്ടിക്കുന്നതുമായ ഒരു പുതിയ ഐശ്വര്യത്തിൻ്റെ ഉറവയെ കർത്താവ് ഓപ്പണാക്കാൻ പോവുകയാണ്. നിൻ്റെ തലമുറയെ നീ അതിലൂടെ ഉയർത്തും. നിൻ്റെ ഭവനത്തിൻ്റെ മുഖച്ഛായ നീ അതിലൂടെ മാറ്റും. നിന്റെ നേരെ നിൽക്കുന്ന ചില നിന്ദകൾക്ക് നീ അതിലൂടെ ഉത്തരം കണ്ടെത്തും. കർത്താവിനോട് പറയുന്നു, ദേശത്ത് തന്നെ ദൈവത്തിൻ്റെ മഹത്വവും മാന്യതയും തൻ്റെ ജനത്തിൻ്റെ മേൽ വെളിപ്പെടുത്തത്തക്ക നിലയിൽ കർത്താവിൻ്റെ കൃപയുടെ വലിപ്പം വെളിപ്പെടുത്തുന്ന നിലയിലുള്ള ഒരു ഉറവയാണ് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ തുറക്കാൻ പോകുന്നത്.
നീതിമാന്മാരുടെ ആഗ്രഹം നന്മ തന്നെ. വലിയൊരു നന്മയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം നിനക്ക് നൽകുമെന്ന് സങ്കീർത്തനം 20:4 പറയുന്നു. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, എന്നാൽ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവൻ നിനക്ക് തരുമെന്ന് സങ്കീർത്തനം 37 പറയുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആഗ്രഹിക്കുന്ന നന്മയിലേക്കുള്ള ഒരു എത്തിപ്പെടലാണ് ഈ പകൽ നടക്കാൻ പോകുന്നത്. കർത്താവെ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, എന്നിട്ട് ഞാൻ എത്തിയില്ല. ഞാൻ ഒരുപാട് പരിശ്രമിച്ചു, എന്നിട്ട് ഞാൻ അവിടെ ഒന്നും പ്രാപിച്ചില്ല. ഞാൻ ഒരുപാട് ഓടി, എന്നിട്ട് എനിക്ക് അവിടെ ഒന്നും നേടാനായില്ല. ഞാൻ തോറ്റുപോയ, ക്ഷീണിച്ചുപോയ, കഷ്ടപ്പാട് മാത്രം ബാക്കിയുള്ള, വേദനകൾ മാത്രം ബാക്കിയുള്ള ഒരു ജീവിതത്തിൽ നിൽക്കുകയാണ്. എന്നാൽ യേശു ഇന്ന് രാവിലെ നിന്നോട് പറയുന്നു, എൻ്റെ നന്മ ഞാൻ നിനക്കായി തുറക്കും. 23-ാം സങ്കീർത്തനം തീരുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: നന്മയും കരുണയും എൻ്റെ ആയുസ്സിൻ്റെ കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. കർത്താവിൻ്റെ ആത്മാവിനോട് ഇങ്ങനെയാണ് ഈ ദൂതിനോട് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞത്. അപ്രതീക്ഷിതമായ ചില വ്യക്തിത്വങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില മനുഷ്യരുടെ കടന്നുവരവ്. അതോടുകൂടെ ചില വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാകും. എല്ലാ മാസവും കൂത്താട്ടുകുളത്ത് നമുക്കൊരു മീറ്റിംഗ് നടക്കുന്നുണ്ടേ. ഈ ലാസ്റ്റ് മീറ്റിങ്ങിൽ ഞാൻ ആ വ്യാഴാഴ്ച അവിടെ ശുശ്രൂഷിക്കാൻ ചെന്നു. കൂട്ടായ്മ കഴിഞ്ഞപ്പോൾ ഒരു സഹോദരി എൻ്റെ അടുക്കൽ വന്ന് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി ഒരു സന്തോഷ സാക്ഷ്യം പറഞ്ഞു. പാസ്റ്ററേ, പാസ്റ്ററേ, ഞാനൊരു സാക്ഷ്യം പാസ്റ്ററോട് പറയാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. എന്താ ചേച്ചി പറഞ്ഞേ, ഞാൻ കേൾക്കട്ടെ. ഞാൻ ആദ്യമായി കോട്ടയത്ത് വന്നൊരു ദിവസം ദൈവദാസൻ എന്നോടൊരു ദൂത് പറഞ്ഞു. 3 ദിവസത്തേക്കകം ഒരു വീട് കിട്ടുമെന്നാണ് പറഞ്ഞു. എനിക്ക് ആ വീട് കിട്ടി. അത് തരത്തില്ലെന്ന് പറഞ്ഞ ഒരാൾ നിന്നിരുന്നു. ആ വ്യക്തി രോഗിയായിട്ട് മാറി. അയാൾക്ക് അതുകൊണ്ടത് തടയാൻ കഴിഞ്ഞില്ല. എനിക്കൊരു വീട് കിട്ടി. അതാണ് ഒന്നാമത്തെ കാര്യം. ദരിദ്രയായ ആ സ്ത്രീയുടെ കുഞ്ഞിനെ അവർക്ക് പഠിപ്പിക്കണം. അവർക്ക് മാർക്ക് കുറവാണ്. നല്ലൊരു വിദ്യാലയത്തിൽ അവർക്ക് നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടണം. പക്ഷെ ഇവർക്കത് കൂട്ടിയാൽ കൂടത്തില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഒരാളെ അവർ വിളിക്കുകയാണ്. ആ മനുഷ്യൻ ഇവരോട് സംസാരിച്ചിട്ട് ചോദിച്ചു, എന്നാ ഉണ്ട് വിശേഷം, നീ ഇപ്പം എന്നെ എടുക്കുക, കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ഇവരോട് ചോദിച്ചു, മോളെന്തിയേ? മോളുടെ വിഷയങ്ങൾ പറഞ്ഞു. അപ്പോൾ എന്നോട് ആ ആൻറ്റി എന്നോട് പറഞ്ഞത്, ആ മകൾക്ക് വേണ്ടി അദ്ദേഹം അമേരിക്കയിലുള്ള ഒരാളോട് സംസാരിച്ചു. ഇന്നതുപോലൊരു വീട്ടിലൊരു കൊച്ചുണ്ട്, അവർ നിർവാഹമില്ലാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകും, അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എന്നോട് ആ സഹോദരി പറഞ്ഞത്, പാസ്റ്ററേ ഇത് നോക്കിക്കേ, എന്നിട്ട് ഫോൺ എടുത്ത് എന്നെ കാണിക്കുക. ദൈവദാസനെ, ഒരു ദൂത് നിറവേറുന്ന കണ്ടോ ദൈവദാസനെ, 1 ലക്ഷം രൂപയാണ് ക്രെഡിറ്റ് ആയിരിക്കുന്നത് ആദ്യം, രണ്ടാമതൊരു 35,000 രൂപ, പിന്നീടൊരു 45,000 രൂപ. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ 2-3-4 ഘടുക്കളായി അവർക്ക് ഒരു 2 ലക്ഷം രൂപയടുത്ത് അവർക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. എന്തിനു വന്നു? ആ കുഞ്ഞിനെ പഠിപ്പിക്കാൻ.
നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കോളേജിൻ്റെ പേര് പറ, ഞങ്ങൾ അവിടെ അഡ്മിഷൻ എടുത്തു തരാമെന്ന് പറഞ്ഞു. ആ സ്ത്രീ വിതുമ്പിക്കരയുന്ന കണ്ണുകളോട് എന്നോട് പറയും, ഇങ്ങനെ പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ടോ? തൻ്റെ വാഗ്ദത്തം ഇങ്ങനെ പാലിക്കുന്നൊരു കർത്താവുണ്ടോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമുക്ക് വേണ്ടി ഒരു നന്മയുടെ ഉറവ് തുറന്നു കഴിയുമ്പോൾ അവിചാരിതമായ ചില വ്യക്തികൾ നമ്മുടെ ലൈഫിലേക്ക് വരും. ഉന്നതമായ ചില സഹായങ്ങൾ നമുക്ക് വേണ്ടി അവരിലൂടെ കർത്താവ് നൽകിത്തരും. അത് നടക്കാൻ പോവുകയാണ്. ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ ആവേശത്തോടെ ഇത് പ്രാപിക്കുന്നവരുണ്ട്. വേദനയോടും മരവിച്ച മനസ്സോടും കൂടെ ഇതിനു മുമ്പിൽ ഒന്നും പ്രതികരിക്കാൻ കഴിയാതെ ഇരുന്ന് കേൾക്കുന്നവരുമുണ്ട്. അങ്ങനെ ആ രണ്ടാം കാറ്റഗറിയിൽപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിന്റെ ഈ ക്ഷീണിതാവസ്ഥയുടെ ചൂരച്ചെടി തണലിൽ ദൈവം തൻ്റെ ദൂതനെ നിനക്ക് വേണ്ടി അയക്കും. നിനക്ക് വേണ്ടതായ ചൂടട തന്ന് നിന്നെ ദീർഘദൂരം യാത്ര ചെയ്യുവാൻ പ്രാപ്തനാക്കി കർത്താവ് മുന്നോട്ട് നയിക്കുന്ന ഒരു അനുഗ്രഹം ഇന്ന് ചിലരിലൂടെ കർത്താവ് നിന്നെ കൊണ്ട് ഒരുക്കാൻ പോവുകയാണ്. Thank you Jesus. ഒരു വരുമാനം നിനക്കായി തുറക്കപ്പെടും. നീയും നിന്റെ കുടുംബവും നിന്റെ വ്യാപാര മേഖലയും അതിലൂടെ അഭിവൃദ്ധിയും ഐശ്വര്യവും പ്രാപിക്കും. ഓയൂരെന്ന് പറയുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ പ്രാർത്ഥിച്ച ഒരു മനുഷ്യനെ അയച്ചു. അദ്ദേഹം ഒരു ബിസിനസ് തുടങ്ങുവാൻ ആഗ്രഹിച്ചു. കഴിഞ്ഞ ദിവസം വന്ന് എന്നെ കണ്ടിട്ട് പറഞ്ഞു, പാസ്റ്ററെ, എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നു. പക്ഷേ അവിടുത്തെ കേമന്മാരെ പോലും ഞെട്ടിക്കുന്ന നിലയിൽ എനിക്ക് വലിയ 3 നിലയുള്ള ഒരു ബിൽഡിങ്ങിൽ എൻ്റെ ബിസിനസ് എനിക്ക് ഓപ്പണാക്കാൻ കർത്താവ് കൃപയാക്കി. ഓണം വരികയാണ്, പാസ്റ്റർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ഞാൻ അതിനുവേണ്ടി ഓടി വന്നതാണ്. ദേവദാസനെ, നിങ്ങളന്ന് പ്രാർത്ഥിച്ചു വിട്ട അനുഗ്രഹം എൻ്റെ ജീവിതത്തെ ഉയർത്തി. അതെ, പ്രതീക്ഷിക്കാത്ത വ്യക്തികളെ ദൈവം ആ മനുഷ്യൻ്റെ ലൈഫിലേക്ക് സഹായവുമായിട്ട് വിട്ടു. ഉയർന്നുപോയി, രക്ഷപ്പെട്ടു. നിങ്ങളും രക്ഷപ്പെടും, നിങ്ങളും അനുഗ്രഹിക്കപ്പെടും, നിങ്ങളെയും ഈ കർത്താവ് ഉയർത്തും. മുഖപക്ഷമില്ലാതെ തൻ്റെ സന്നിധിയിൽ വന്ന് നിലവിളിക്കുന്ന ഏതൊരുവനെയും പരിഗണിക്കുന്ന യേശുവെന്ന അത്ഭുതങ്ങളുടെ മന്ത്രി നിങ്ങളെയും ആദരിക്കും. നന്മ ആഗ്രഹിക്ക്, നീ നീതിമാനാകയാൽ അത് കിട്ടും. നീതിമാൻ നന്മ ആഗ്രഹിക്കുന്നു, ദുഷ്ടന്മാരുടെ പ്രതീക്ഷയോ ക്രോധമത്രേ. ജീസസ്. ഒരുത്തൻ വാരി വിതറിയിട്ടും വർദ്ധിച്ചു വരുന്നു, മറ്റൊരുത്തൻ ന്യായവിരുദ്ധമായി ലോഭിച്ചിട്ട് ഞെരുക്കമേ ഉള്ളൂ. കണ്ടോ, വാരി വിതറി ചെലവഴിച്ചിട്ടും വർധനവാണെന്ന്. ഇതൊക്കെ പറയുന്ന ഈ പുസ്തകം ഇതേ പറയൂ, ഇത് വിശ്വസിക്കുന്നവനെ ഇത് കിട്ടൂ. ഇതെൻ്റെ ജീവനാണ്. ആമേൻ, ഹല്ലേലൂയ. ദൈവവചനം പറയാണ്, ഒരുത്തൻ വാരി വിതറിയിട്ടും വർദ്ധിച്ചു വരുന്നു, മറ്റൊരുത്തൻ പിടിച്ച് പിടിച്ച് ഞെരുക്കി ഞെരുക്കി ചെലവഴിച്ചിട്ടും അവന് കുറവേ വരുന്നുള്ളൂ. അതാ പറഞ്ഞത്, ദൈവം ഈ കാര്യത്തിൽ ഇടപെടുമ്പോൾ അന്തരീക്ഷം മാറും, അന്തരീക്ഷം മാറും.
അന്തരീക്ഷം മാറും. നിനക്ക് വേണ്ടി ഇന്ന് തമ്പുരാൻ തുറക്കുന്ന വർധനവിൻ്റെ പുത്തൻ ഉറവ വന്നു ചേർന്നാൽ നീ വാരി വിതറിയാലും നിനക്ക് വർധനവുണ്ടാകും. ആ തലത്തിൽ ദൈവം നിന്നെ ആദരിക്കാൻ പോവുകയാണ്. നിന്റെ ഭവനത്തിൽ, നിന്റെ വീട്ടിൽ, നിന്റെ സ്ഥാപനത്തിൽ വരുന്നവർ പറയും, ഓ, എന്തൊരു സമാധാനം ഇവിടെ വന്നപ്പോൾ. ഇങ്ങനെ മനുഷ്യർ പറയത്തക്ക വിധം ഒരു പ്രത്യേകമായിരിക്കുന്ന അന്തരീക്ഷം നിന്റെ ഭവനത്തിനകത്ത് തുറക്കും. ഞാനിത് പറയുമ്പോൾ ചില വീടുകളുടെ അകത്തുനിന്ന് തർക്കത്തിൻ്റെയും ഭയത്തിൻ്റെയും കലഹത്തിൻ്റെയും പിശാചുക്കൾ ജീവനും കൊണ്ട് ഓടുക. ഇത്രയും നാൾ ആ ഭവനത്തിൻ്റെ മുടിവിന് കാരണം ഈ ഈ ഈ ക്രോധത്തിൻ്റെ ആത്മാക്കളായിരുന്നു. ഈ ദുഷ്ടനെ തമ്പുരാൻ അടിച്ചിറക്കുക. നിന്റെ വീടിനകത്ത് ദൈവത്തിൻ്റെ ഐശ്വര്യകാലം യേശു തുറക്കാൻ പോവുകയാണ്. പ്രാർത്ഥിച്ചാലോ? ഈ ദൂതിനെ അന്ന് ആത്മാവിൽ ഏറ്റെടുത്താലോ? ഈ ഒരു ദിവസങ്ങൾ നമുക്ക് ഏറ്റവും അനുഗ്രഹമായി തീരാൻ പോവുകയാണ്. ഞങ്ങളുടെ ദൈവമേ, സ്നേഹനിധിയായ സ്വർഗീയ പിതാവേ, അങ്ങയുടെ പൊന്നോമന മക്കളെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹവും ഉയർച്ചയും ഇന്നിവരുടെ ലൈഫിൽ പകർന്ന് വ്യക്തമായ ജീവിത പുരോഗതി നിന്റെ കുഞ്ഞുങ്ങളെ ഉയർത്തി ഇവരെ മുൻപോട്ടേക്ക് നയിക്കുന്നതിനായിട്ട് സ്തോത്രം. സമാധാനത്തിൻ്റെ ദൈവത്തിൻ്റെ ഐശ്വര്യ അനുഗ്രഹം അങ്ങയുടെ മക്കളുടെ മേൽ വാഴുന്നതിനായിട്ട് നന്ദി പറയുന്നു. ഉന്നതനായ ക്രിസ്തേശുവിൻ്റെ ബലമുള്ള നാമത്തിൽ ഞാനിവരെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. കൃപയും നീതിദാനവും അനുഗ്രഹവും നിന്റെ മക്കളുടെ മേൽ നിഴലിടും. എല്ലാ സന്തോഷങ്ങളും കൊടുത്ത് അങ്ങയുടെ മക്കളെ മാനിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുകയും ഇവരുടെ ജീവിതത്തിൽ ആ പ്രത്യേകമായ ദൈവിക നന്മയുടെ ഉറവയെ ഞാൻ തുറക്കുകയും ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞായറാഴ്ച കോട്ടയത്ത് വരണം. IMA ഹാളിലെ നമ്മുടെ വിശുദ്ധ സഭായോഗം സന്തോഷത്തോടെ വന്ന് അറ്റൻഡ് ചെയ്യണം. കർത്താവ് ഒരുപാട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.